മലപ്പുറം മഞ്ചേരിയിൽ വാഹന പരിശോധനയ്ക്കിടെ ഡ്രൈവറുടെ മുഖത്തടിച്ച പോലീസ് ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റം. പൈത്തിനിപ്പറമ്പ് സ്വദേശി ജാഫറാണ് പോലീസ് മർദ്ദനത്തിന് ഇരയായത്. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ജില്ലാ പോലീസ് മേധാവി ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുകയായിരുന്നു. ATM കൗണ്ടറുകളിൽ നിറയ്ക്കുന്ന പണവുമായി പോകുന്ന വാഹനത്തിന്റെ ഡ്രൈവറാണ് ജാഫർ. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെ കച്ചേരിപ്പടി ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റിനു സമീപത്ത് വെച്ചായിരുന്നു സംഭവം. വാഹന പരിശോധനയ്ക്കിടെയാണ് ജാഫർ ഓടിച്ച വാഹനം പോലീസ് തടഞ്ഞു നിർത്തിയത്. കാക്കി ഷർട്ട് ഇടാത്തതിന്റെ പേരിൽ 250 രൂപ പിഴ അടയ്ക്കാൻ ആദ്യം ആവശ്യപ്പെട്ടു. പിന്നീട് പിഴ അടയ്ക്കാനുള്ള റെസീറ്റ് നൽകിയപ്പോൾ തുക 500 രൂപയായി ഉയർന്നു. താൻ കൂലിപ്പണിക്കാരനാണെന്നും പിഴ തുക കുറയ്ക്കണം എന്നും ആവശ്യപ്പെട്ടപ്പോഴാണ് പോലീസ് ഉദ്യോഗസ്ഥൻ മുഖത്തടിച്ചത് എന്നാണ് ജാഫർ പറയുന്നത്. പോലീസുകാരൻ ജാഫറിന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിക്കുന്നതും മുഖത്തടിക്കുന്നതും പിറകിലെ മറ്റൊരു യാത്രക്കാരൻ മൊബൈൽ വീഡിയോയിൽ പകർത്തിയിരുന്നു. വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെയും വിവാദമായതോടെയും മേൽ ഉദ്യോഗസ്ഥർ വടിയെടുത്തു. മർദ്ദിച്ച പോലീസുകാരന് സ്ഥലം മാറ്റമായി. ട്രാഫിക് പോലീസ് ഡ്രൈവറായ നൌഷാദിനെ പടിഞ്ഞാറ്റുമുഴി AR ക്യാമ്പിലേക്കാണ് സ്ഥലം മാറ്റിയത്. ജാഫറിനെ പോലീസുകാരൻ മർദ്ദിക്കുമ്പോൾ മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയാണ് പിടിച്ചുമാറ്റിയത്. പിന്നീട് ജാഫറിനെ മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് പരാതിയില്ലെന്ന് ബലമായി എഴുതി വാങ്ങിയെന്നും പറയുന്നു.
എന്നെ കൈയാണിച്ചു. അപ്പോൾ ഞാൻ നിർത്തി, വണ്ടി നിർത്തി, ഞാൻ ഇറങ്ങി ചെന്നു. അപ്പോൾ മൂപ്പര് നമ്പറൊക്കെ നോക്കിക്കാണ്ട് വണ്ടി നമ്പറൊക്കെ നോക്കി ഒരു 250 അടച്ചാളട്ടോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കുറച്ച് തരും, എനിക്ക് കഴിയൂല, 250 ആകെ കുറച്ച് പൈസ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതിൽ ആ മെഷീൻ വന്ന് ഞാൻ പ്രിൻ്റ് വന്നു. പ്രിൻ്റ് വന്ന് 500 രൂപയാണ് അതിൽ പൈസ വന്ന്. അപ്പോൾ സാറേ ഇത് 500ആണല്ലോ, നിങ്ങൾ 250 അല്ലേ പറഞ്ഞിട്ടുണ്ട്, 500ആണല്ലോ, ഇതെന്താ ഇങ്ങനെ സാറേ? ആ 500 അക്ഷയ പോയി അടച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് ആ പോവല്ലേ എന്ന് പറഞ്ഞ് ഞാൻ മൂപ്പരെ അടുത്തേക്ക് നിന്നപ്പോൾ മൂപ്പരെന്നെ അടിച്ചു. അത് ഇവിടെയാണ് കൊണ്ടത്. 2-3 അടി അടിച്ചു. ഒന്നൊക്കെ ഞാൻ തടുത്തു. അതിൽ ഇവിടെ ഇങ്ങനെ ഇവിടെയും ഈ ഭാഗത്തൊക്കെ പെരടിയിലൊക്കെ കയറ്റി അടി കൊണ്ടത്. ഞാൻ പഠിച്ച ഇതിന് പറഞ്ഞു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സാറേ, ആ സാറിനെ അടിച്ചതാണ്. അപ്പോൾ അവർ ഞാൻ ഞങ്ങൾ വീഡിയോ കണ്ടേക്കണു, സത്യം പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞിക്കാണ്ടാണ് ഭീഷണിപ്പെടുത്തിയത്. അപ്പോൾ ഞാൻ പേടിച്ചുകാണ്ട് ഞാനത് എഴുതി കൊടുത്തുക്കണു. എഴുതി കൊടുത്ത് ഒപ്പിട്ടു, പരാതിയൊന്നും ഇല്ലയെന്ന്. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ
അടിയേറ്റ് ചെവിയുടെ ഭാഗത്ത് വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജാഫർ മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദിച്ച പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് DGPക്കും ജില്ലാ പോലീസ് മേധാവിക്കും യുവജന കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്.
കാരണം അതൊരു ഈ പണം ഈടാക്കുന്ന, ടോൾ ഈടാക്കുന്ന ചോദ്യം ചെയ്യുമ്പോൾ അതിൻ്റെ അധ്യക്ഷത എന്താണ്, അതാണ് അവരുടെ മർദ്ദനത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായത്.
ഇത് ഇനി വേറെ ആരോടൊന്നും കാണിക്കരുത് എന്നുള്ളൊരു ഇതേ ഉള്ളൂ നമുക്ക്. പിന്നെ ഇന്നലെ അങ്ങനെ സംഭവിച്ചു. SPക്ക് പരാതി കൊടുക്കാൻ നിന്നാണ്. പിന്നെ പോലീസുകാർ ഇനി അങ്ങനൊന്നും വേറെ ആരോടൊന്നും ചെയ്യരുത് എന്നുള്ള ഒരു പ്രാർത്ഥന ഉണ്ട് നമുക്ക്. വേറെ ആരും ഇനി അങ്ങനെ കാണിക്കരുത്. നമ്മളിപ്പോൾ ഒക്കെ ഡ്രൈവർമാർ നമ്മൾ അന്ന് അന്നന്ന് ജീവിച്ചു പോകേണ്ട ആളുകളല്ലേ. അപ്പോൾ അയാളെ പണി കളയണം എന്നുള്ളൊരു ഉദ്ദേശങ്ങളൊന്നും നമുക്കില്ല. പക്ഷേ ഇനി അയാളെ അങ്ങനത്തെ ഒരു ഇതിനും വേറെ ആരോടും അങ്ങനെ ചെയ്യരുത് എന്നുള്ളൊരു മാപ്പ് പറഞ്ഞു മാറണമെന്നുള്ളൊരു.
ഇത്ര ആളുകൾ ഗവൺമെന്റിന് തന്നെ ഒരു മോശപ്പേര്
ഇത് എന്താ ഇന്നലെ എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ചത് ഇന്നലെ?
നല്ല വേദന ഉണ്ട്. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഇന്ന് എൻ്റെ മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ടാവും.
ഇല്ല, എന്താ സംഭവിച്ചത് ഇന്നലെ?
ആകെ മാനസികമായിട്ട് വിഷമമായിരുന്നു. ഇന്നലെ ഞാൻ വണ്ടിയിൽ വരികയാണ്. അപ്പോൾ മഞ്ചേരിയിൽ നിന്ന് ക്യാഷ് എടുത്ത് കണ്ട് ക്യാഷ് വാനിൽ വരുമ്പോൾ കച്ചേരിപ്പാടി ജംഗ്ഷനിൽ വെച്ച് കൈ കാണിച്ചു. സ്വാഭാവികമായിട്ടും ഞാൻ വണ്ടി സൈഡാക്കി ഇറങ്ങി ആ സാറിൻ്റെ അടുത്തേക്ക് വന്നു. സാറ് ഒരു 250 ഫൈൻ അടിച്ചു പറഞ്ഞു. അപ്പോൾ സാറേ 250 ഒന്നുമില്ല, നിങ്ങൾ എന്തെങ്കിലും കുറയ്ക്ക്, ഞാൻ അങ്ങനെ ചെറിയ ശമ്പളത്തിന് പോടേണ്ട ആളാണ്, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ വേറൊരു ഇന്നോവയിൽ വണ്ടിയിൽ ഒരാൾ വന്ന് അയാളെ കൈ കാണിച്ചു. ഈ സാറിനെ അയാളെ കൈ കാണിച്ചു. അയാളിൽ നിന്നും പെറ്റി വാങ്ങുകയാണ്. ആ പെറ്റി വാങ്ങുന്ന ഇടയിൽ അയാൾ മൊബൈലായിട്ട് അയാളെ മൊബൈൽ ഷൂട്ട് ചെയ്ത് പെറ്റി കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അയാൾ എന്തൊക്കെ ഇവർ തമ്മിൽ കശപിശയൊക്കെ എന്തൊക്കെയുണ്ട്. ഞാൻ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ അയാളോടുള്ള അമർഷം ഈ സാറിനുണ്ട്, മൂപ്പർക്കുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്നു. ലൈസൻസ് കൊണ്ടുവന്നു. ലൈസൻസ് കാണിച്ചു കൊടുത്തു, ഒക്കെ അടിച്ച് നോക്കി. അപ്പോൾ ആ പ്രിൻ്റ് വന്നപ്പോൾ അത് 500 രൂപയായി. 500 രൂപ. അപ്പോൾ ഞാൻ സാറേ ഇത് 500 ആണല്ലോ, 250 അല്ലേ സാറ് പറഞ്ഞത്, ഇതിപ്പോൾ എങ്ങനെ 500 സാറേ, എന്താ സാറേ ഇത്, നിങ്ങൾ കുറച്ച് ഞാൻ എന്നാൽ 250 അടിച്ചോളാം. അല്ല ഈ അക്ഷയ പോയിട്ട് 500 അടിച്ചു പറഞ്ഞു. അക്ഷയ പോയിട്ട് 500 അടിച്ചു പറഞ്ഞപ്പോൾ ഞാൻ അത് സാറേ അങ്ങനെ പറയല്ലേ സാറേ, പോവല്ലേ സാറേ പറഞ്ഞു. ഞാൻ മൂപ്പരപ്പം അങ്ങനെ പോയി. മൂപ്പര് പോവാണ്. അപ്പോൾ അടിച്ചു. അപ്പോൾ എന്നെ ഒരു അടി അടിച്ചു. അതിൽ ഞാൻ ആകണ്ട് ഷോക്കായി. ഒരു അടി നമുക്ക് അതിലൊരു ജീവിതത്തിൽ ഒരു അടി കിട്ടേണ്ട അങ്ങനെ ആദ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഇവിടെ ചെവിൻ്റെ ഇവിടെ കൊണ്ട് ഭയങ്കര ഇതായി. അപ്പോൾ ഞാൻ ഇങ്ങനെ ഡെസ്പായപ്പോൾ വീണ്ടും മൂപ്പര് കോളറിനൊക്കെ പിടിച്ച് വലിച്ച് എന്നെ ഇതാക്കി, ഷർട്ടൊക്കെ പൊട്ടി, ചെരുപ്പ് പൊട്ടി. അത് അപ്പോൾ വീണ്ടും 2-3 അടി അടിച്ചപ്പോൾ മറ്റേ പോലീസുകാരൻ വന്ന് ആളെ പിടിച്ച് വെച്ചു. അപ്പോഴാണ് ഈ ഇന്നോവയിലുള്ള ആൾ വന്ന് അതൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട് മൂപ്പര്. അത് ഞാൻ കണ്ടിട്ടില്ല. മൂപ്പര് തടുത്ത് വെച്ചു. അപ്പോൾ ഞാനാകെ ആ ടെൻഷനിൽ ഞാൻ വണ്ടിയിൽ വീണ്ടും കയറി. നമ്മളെ വണ്ടിയിൽ കയറിയിട്ട് പോകാൻ നിൽക്കുമ്പോൾ ഇയാൾ ഈ ഇന്നോവയത്തെ ആൾ വന്നു കാരണം എന്നോട് നീ ഇനി എങ്ങോട്ടാ പോകണ്ടേ, നീ ഇതിന് തീരുമാനമാക്കിയിട്ട് അവരെ പരാതി കൊടുക്കണം, നീ എന്നെ അടിച്ചതല്ലേ, നീ എങ്ങോട്ടാ പോകണ്ടേ പറഞ്ഞപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് കുറേ കഴിഞ്ഞ് വേറെ പോലീസുകാരൊക്കെ വന്ന് എന്നോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. സ്റ്റേഷനിലോട്ട്, ക്യാഷ് വാനാണ്. അപ്പോൾ അത് ഞാൻ എടുത്തില്ല. എന്നോട് എൻ്റെ ഗാർഡുമാർ പറഞ്ഞു എടുക്കണ്ട, ഇവിടെ നോട്ടെ പറഞ്ഞ് വണ്ടി നീ എടുക്കണ്ട, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്നു.